ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ എപ്പിസോഡ് 2-ലോട്ട് സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മൾ ഈ ഒരു എപ്പിസോഡ് കാണുന്നവർ നിർബന്ധമായിട്ട് നമ്മുടെ പ്ലേലിസ്റ്റിലുള്ള കംപ്ലീറ്റ് വീഡിയോസുകൾ കണ്ടിട്ട് വരിക. അതുപോലെ തന്നെ പ്രത്യേകിച്ച് നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡ് 1 കണ്ടിട്ട് വരിക. അപ്പോൾ നമ്മൾ എപ്പിസോഡ് 2-ലോട്ട് കിടക്കുകയാണ്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡുകളുടെയൊക്കെ അഭിപ്രായങ്ങളൊക്കെ ഞാൻ കമൻറ്റിലൂടെ കണ്ടു. ഓക്കെ, അടിപൊളി. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ എപ്പിസോഡിൻ്റെ നമുക്ക് കവർ ചെയ്യാനുള്ള കുറച്ച് തിയറികൾ മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ലൈവ് സ്ക്രീനിൽ കാണിക്കുന്ന ഒരു ഭാഗത്തോട്ട് നമ്മൾ കടക്കുകയാണ് കുറേ. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ നമ്മുടെ പ്ലേലിസ്റ്റ് മറക്കാണ്ട് നിങ്ങൾ ഒരൊറ്റ വീഡിയോ പോലും മിസ്സാക്കാണ്ട് മൊത്തം കണ്ടിട്ട് മാത്രം ഈ ഒരു എപ്പിസോഡ് കാണുക. കാരണം അതിൻ്റെ ഒക്കെ ഒരു കണ്ടിന്യൂവേഷനാണ് കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് പതിവ് പോലെ നമ്മൾ dexscreener.com home പേജിലോട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് കൂടുതലും നമ്മൾ സൊളാന എക്കോസിസ്റ്റത്തിലുള്ള ടോക്കൺസുകളാണ് നമ്മൾ ട്രേഡ് ചെയ്യണതെന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ റീസൺ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത് ഇപ്പോൾ സൊളാന എക്കോസിസ്റ്റത്തിൽ വരുന്ന മീം കോയിനുകളും അതുപോലത്തെ അതിൻ്റെ എക്കോസിസ്റ്റത്തിൽ തന്നെ വരുന്ന ടോക്കണുകളൊക്കെയാണ്. അപ്പോൾ ഇതാ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഹോം പേജിലാണ് കാണുന്നത്. എല്ലാ മെയിൻ നെറ്റിൻ്റെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു പേജിൻ്റെ സെക്ഷനിലോട്ടാണ് കിടക്കുന്നത്. പക്ഷേ നമുക്ക് കണ്ടില്ലേ, എല്ലാം സൊളാനോൻ്റെ ഒരു സിമ്പിളായിട്ടാണ് കിടക്കുന്നത്. അതായത് എല്ലാം സൊളാന എക്കോസിസ്റ്റത്തിൽ റേഡിയം വഴി വന്നിട്ടുള്ള ടോക്കണുകളാണ് ഹോം പേജിൽ തന്നെ കിടക്കുന്നത്. മറ്റുള്ള എക്കോസിസ്റ്റം തന്നെ കാണുന്നേ ഇല്ല. ഇവിടെ സൊളാന എക്കോസിസ്റ്റത്തിൻ്റെ ഒറേക്ക എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പ്ലാറ്റ്ഫോം വഴി വന്നിട്ടുള്ള ടോക്കണെ പറ്റിയിട്ട് കാണുന്നുണ്ട്. കൂടുതലും നമുക്ക് റേഡിയാണ്. നമുക്ക് ആ ഒരു സൊളാനോൻ്റെ ലോഗോൻ്റെ അപ്പുറത്ത് തന്നെ നമുക്ക് കാണാം, റൈറ്റ് സൈഡിലായിട്ട് തന്നെ കാണാം ഒരു ആർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലോഗോ കാണാം. അതായത് നമ്മുടെ റേഡിയം ആ ലിക്വിഡിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന ആ ഒരു എക്കോസിസ്റ്റം, ആ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ ടോക്കണുകളാണ് കാണുന്നതിൻ്റെ ഇടയിൽ നമുക്ക് ബേസ് നെറ്റ്വർക്ക് 43-ാമത്തെ ഒരു റാങ്കിലാണ് കിടക്കുന്നത്. ഇന്നത്തെ ദിവസത്തെ 6 മണിക്കൂറിൻ്റെ ട്രെൻഡിങ്ങിൽ ഈ ഒരു ടോക്കൺ, അതായത് 43-ാമത്തെ ഒരു റാങ്കിങ് പൊസിഷനിലാണ് കിടക്കുന്നത്. ബാക്കിയൊക്കെ നമ്മുടെ സൊളാന എക്കോസിസ്റ്റത്തിലുള്ള ടോക്കണുകളുടെയാണ് റാങ്കിങ്ങിൽ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കൊന്നുകൂടി സൊളാന മാത്രം ഫിൽട്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് സൊളാനോ നമ്മൾ സെലക്ട് ചെയ്യണം. പതിവ് പോലെ നമ്മൾ റേഡിയം ആ ലിക്വിഡിറ്റി പ്രൊവൈഡറിനെ നമ്മൾ സെലക്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്കിത് ആ ഒരു ഓർഡറിൽ ട്രെൻഡിങ് ആയുള്ള രീതിയിൽ മൊത്തം ടോക്കൺസുകൾ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം നമുക്കിതിൽ പഠിക്കേണ്ട മെയിൻ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഒരു ടോക്കൺ ക്രിയേറ്റ് ആയിട്ട് ആ ഒരു സമയം തന്നെ നമ്മൾ ആ കോയിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ ആ ഒരു ടോക്കണെ പറ്റിയിട്ട് നല്ല രീതിയിൽ പഠിച്ച് അതിൻ്റെ പ്രൊജക്റ്റുകളും അതിൻ്റെ കമ്പനീൻ്റെ പൊട്ടൻഷ്യലും അതിൻ്റെ ഡെവലപ്പറിനെ കുറിച്ചും മൊത്തം നമുക്ക് കംപ്ലീറ്റ് പഠിച്ചിട്ട് അതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയൊരു ഗ്രോത്ത് വരുമ്പോൾ തന്നെ നമുക്ക് വലിയ പേഴ്സൻറ്റേജ് പ്രോഫിറ്റ്, അതുപോലെ തന്നെ ചെറിയൊരു എക്സ്ചേഞ്ചിലോട്ട് വരാതെ ലിസ്റ്റ് ആകുമ്പോൾ തന്നെ വളരെ വലിയൊരു ഗ്രോത്ത് ആയിരിക്കും. അതായത് 10,000 20,000 ശതമാനത്തോളം നമുക്ക് ഗ്രോത്ത് കിട്ടും നമ്മുടെ ചെറിയൊരു ഫണ്ട് വെച്ചിട്ട് നമ്മളതിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ അതുപോലെ തന്നെ 99.99% ഇതുപോലെ നമുക്ക് സ്കാം ആയിട്ടുള്ള ടോക്കണുകളാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമുക്കറിയാം നമുക്ക് അതിൻ്റെ ഇടയിൽ നല്ല കോയിനുകൾ വരുന്നുണ്ട്. ആ കോയിനുകളൊക്കെ തന്നെയാണ് ഈ വലിയ വലിയ എക്സ്ചേഞ്ചുകളിലോട്ടും വരുന്നത്. അതുകൊണ്ട് നമുക്ക് ഇത്തരം എല്ലാം അവോയ്ഡ് ചെയ്യാനും പറ്റില്ല. അപ്പോൾ നമുക്കിതിൽ നല്ല രീതിയിൽ നിരീക്ഷിച്ചിട്ട് ഓരോ ടോക്കണും നല്ല രീതിയിൽ പഠിച്ചിട്ട് വേണം ഇൻവെസ്റ്റ് ചെയ്യാൻ. അപ്പോൾ നമുക്ക് അതിനെ പറ്റിയിട്ട് നമുക്ക് എങ്ങനെയാണ് സ്കാം അല്ലെങ്കിൽ ഈ ഒരു റഗ്ഗിങ് എന്നാണ് പറയുക. നമ്മുടെ ഈ ഒരു ക്രിപ്റ്റോ മേഖലയിൽ ഈ ഒരു ഡെക്സിൻ്റെ കാറ്റഗറിയിൽ തന്നെ പറയുന്നത് റഗ് പുൾ ചെയ്ത് പോയി എന്നൊക്കെയാണ് പറയുന്നത്. അതായത് എന്താണ് നമ്മൾക്ക് ലോസ് വരുന്നത്, എങ്ങനെയാണ് ഇവർ സ്കാം നടത്തുന്നത് അല്ലെങ്കിൽ റഗ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാനായിട്ടുള്ളത് അവരൊരു 1 ബില്യൺ ടോക്കൺ ക്രിയേറ്റ് ചെയ്തു, ഡെവലപ്പർ ക്രിയേറ്റ് ചെയ്തു. എന്നിട്ട് അതിൽ 90% അതിൻ്റെ സപ്ലൈ, അതായത് 900 മില്യൺ സപ്ലൈ അയാളുടെ വാലറ്റിൽ ഹോൾഡ് ചെയ്തിട്ട് വെറും 10%, അതായത് 100 മില്യൺ മാത്രമാണ് അവർ ലിക്വിഡിറ്റിക്ക്, അതായത് റേഡിയത്തിന് പ്രൊവൈഡ് ചെയ്തത്. നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ആകെ ആ ഒരു 100 മില്യണിനുള്ളിലുള്ള ക്വാണ്ടിറ്റികൾ മാത്രമേ മേടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ മൊത്തം മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് ഈ 90% സപ്ലൈ ഈ ഒരു ഡെവലപ്പറിൻ്റെ കയ്യിലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഒരു 90% വരുന്ന ഈ സപ്ലൈ ഒറ്റയടിക്ക് അവർ സെല്ല് ചെയ്യുമ്പോൾ എന്താ ഉണ്ടാവണേ, നല്ല രീതിയിൽ ഒരൊറ്റ ക്രാഷ് കാണാം, ഒരൊറ്റ ക്യാൻഡിൽ, ഒരു സിംഗിൾ ക്യാൻഡിൽ ഭയങ്കരമായിട്ടൊരു ക്രാഷ് കാണാം. അപ്പോൾ ഈ 10% മേടിച്ചവരുടെ കാശ് മൊത്തം അതിൽ അവർക്ക് ഒറ്റയടിക്ക് കിട്ടി, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെയാണ് റഗ് ചെയ്യുന്നത്. അതായത് ഇവർ വലിയൊരു ക്വാണ്ടിറ്റി ഓഫ് സപ്ലൈ കമ്പനിയുടെ കയ്യിൽ അല്ലെങ്കിൽ ഡെവലപ്പറിൻ്റെ കയ്യിലുണ്ട്. എന്നിട്ട് കൊടുത്തിട്ടുള്ള ലിക്വിഡിറ്റിക്ക് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ള ആ സർക്കുലേറ്റിംഗ് സപ്ലൈ വളരെ ലിമിറ്റഡ് ക്വാണ്ടിറ്റി ആയിരിക്കും. അതായത് ടോട്ടൽ സപ്ലൈയുടെ ഒരു 10% 5% ഒക്കെ ആയിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. അത് ബൈ ചെയ്ത് മൊത്തം ഫില്ലായി കഴിയുമ്പോൾ ഇവർ ഒറ്റയടിക്ക് സെല്ല് ചെയ്തിട്ട് ആ കാശ് മൊത്തം ആ ഒരു ലിക്വിഡിറ്റി ആളുകൾ കൊടുത്തു കഴിഞ്ഞിട്ടുള്ള ആ ഒരു ഫണ്ട് മൊത്തം ലിക്വിഡൈസ് ആയിട്ട് ആ ഒരു ഫണ്ടായിരിക്കും ഇവർക്ക് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെയാണ് റഗ് പുൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് പറയുമ്പോൾ കുറേ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നുന്നുണ്ടോ? നമുക്ക് ലൈവ് ചാർട്ടിൽ കാണുമ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. അതിന് മുന്നേ ഈ റഗ് പുള്ള് ചെയ്യുമ്പോൾ എന്താണ് അവിടെ ആ ചാർട്ടിൽ സംഭവിക്കണതെന്ന് ഞാനൊരു എക്സാമ്പിൾ പോലത്തെ ഒരു ടോക്കൺ എടുത്തിട്ട് കാണിച്ചു തരാം. ഇതൊരു റഗ് പുള്ള് നടത്തിയിട്ടുള്ള ഒരു ടോക്കണാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ചാർട്ട് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഈ ഒരു ടോക്കൺ ക്രിയേറ്റ് ആയിട്ട് 1 അവർ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ക്യാൻഡിൽ ഞാൻ ടൈം ഫ്രെയിമിൽ ഇട്ടേക്കുന്നത് 15 മിനിറ്റിൻ്റെ ക്യാൻഡിലാണ്, കണ്ടില്ലേ? അത് 15 മിനിറ്റ് കൊണ്ട് ഈ ഒരു ടോക്കൺ അവർ ക്രിയേറ്റ് ആയിട്ട് അപ്പം തന്നെ ഏകദേശം ഒരു 360% കയറി. അതിനുശേഷം നല്ല രീതിയിൽ കയറിയിട്ട് ഏകദേശം ഒരു 730% കയറി. ഇതിൻ്റെ ഇടയിൽ ഇവർ ബൈ ചെയ്തു, ആളുകളൊക്കെ ബൈ ചെയ്യുമ്പോൾ ഇത് കണ്ടിന്യൂസിൽ കയറിക്കൊണ്ടേയിരിക്കുകയാണ്. അതിനുശേഷം ഡെവലപ്പർ ആ അയാളുടെ ക്വാണ്ടിറ്റി ആയിട്ടുള്ള മൊത്തം സപ്ലയർ എത്ര ശതമാനമാണോ അത് മൊത്തം ഒറ്റയടിക്ക് സെല്ല് ചെയ്യുമ്പോൾ ഒരൊറ്റയടിക്ക് റെഡ് ക്യാൻഡിൽ നമുക്ക് ഇവിടെ കാണാം, ക്രാഷ് കാണാം. ഈ ഒരൊറ്റ ക്രാഷിൽ തന്നെ ഇവിടുന്ന് ഇതിൻ്റെ ഇടയിലൊക്കെ ബൈ ചെയ്തവരുടെ ഒക്കെ ഫണ്ട്, അതായത് ഈ ഒരു ഭാഗത്ത് നിന്ന് മേടിക്കുന്നവരുടെ ഒക്കെ ഫണ്ട് മൊത്തം അവിടെ ലിക്വിഡൈസ് ആയി പോയിക്കാണ്. അതായത് ആ കാശ് മൊത്തം ഇവർക്ക് സെല്ല് ചെയ്യുമ്പോൾ ആ ഒരു ലിക്വിഡിറ്റി പ്രൊവൈഡർ, അതായത് റേഡിയം പ്രൊവൈഡർ ഇവർ കൊടുത്തിട്ടുള്ള, അതായത് ആളുകൾ മേടിച്ചിട്ടുള്ള ആ കാശ് മുഴുവൻ ഈ ഒരു സെല്ല് ചെയ്ത ആൾക്ക് കൊടുക്കണമല്ലോ. അങ്ങനെയാണല്ലോ ബൈയിങ് സെല്ലിങ് നടക്കുന്നത്. അങ്ങനെ മൊത്തം കൊടുക്കും. അപ്പോൾ ആ ഒരു കാശ് മുഴുവൻ എന്തായി, നമ്മുടെ ഡെവലപ്പർ അല്ലെങ്കിൽ ആ ഒരു കമ്പനി സെല്ല് ചെയ്തപ്പോൾ അത് മൊത്തം എടുത്തു പോയി. അപ്പോൾ നമുക്ക് ഇതിലൊരു ചെറിയൊരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവുമല്ലോ, അതായത് എന്താണ് ഈ ടോട്ടൽ സപ്ലയർ എത്ര ശതമാനം ഈ ഡെവലപ്പർ ഹോൾഡ് ചെയ്യുമ്പോഴാണ് നമുക്കിതിൻ്റെ റിസ്ക് എന്ന് മനസ്സിലായില്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു ചാർട്ടിൽ നിങ്ങൾക്ക് കണ്ടപ്പോൾ ഒറ്റയടിക്ക് നിങ്ങൾക്ക് മനസ്സിലാവും. അതിനുശേഷം ഇവിടെ ചെറിയ ചെറിയ ക്യാൻഡിലുകളുണ്ട്. അതായത് ഒട്ടും തന്നെ ആരും ബൈ ചെയ്യുന്നില്ല. നല്ല രീതിയിൽ വളരെ ചെറിയ ചെറിയ ക്യാൻഡിലുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. അതായത് ഇതാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ക്യാൻഡിലുകൾ നമുക്ക് കാണാം. ഇത്രയും ക്രാഷ് എന്ന് കുറേ പേര് ബൈ ചെയ്യാൻ നോക്കിയിട്ടുണ്ടാവും. ചിലപ്പോൾ ഡെവലപ്പർ തന്നെ ഒന്നുകൂടി അത് ബൈ ചെയ്തിട്ട്, അതായത് അയാൾക്ക് ഈ റഗ് ചെയ്തപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്ന വലിയൊരു പ്രോഫിറ്റ് ഉണ്ടാവില്ല. ആ പ്രോഫിറ്റ് കൊണ്ട് തന്നെ അയാൾ ബൈ ചെയ്തിട്ട് പോകുന്നുണ്ടാവും. അപ്പോൾ വീണ്ടും ഇത് താഴെ നിന്ന് തിരിച്ച് കയറണമെന്ന് കണ്ടിട്ട് കുറച്ച് പേര് വീണ്ടും അവിടുന്ന് ബൈ ചെയ്യുമ്പോൾ അയാൾ ബാക്കിയുള്ള ക്വാണ്ടിറ്റി ഒറ്റയടിക്ക് സെല്ല് ചെയ്തിട്ട് വീണ്ടും ആ ഒരു കാശ് എടുക്കാൻ നോക്കും. അപ്പോൾ അതൊക്കെയാണ് ഈ ഒരു താഴെ നിന്നുള്ള ചെറിയ മൂവ്മെൻറ്റുകൾ നിങ്ങൾക്ക് കാണുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് റഗ് ചെയ്തു അല്ലെങ്കിൽ സ്കാം നടത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവുന്നത് ചാർട്ടിൽ ഇങ്ങനെയാണ്. നമുക്കൊരു 5 മിനിറ്റ് ടൈം ഫ്രെയിമിലോട്ടൊന്ന് മാറ്റി നോക്കി നോക്കാം. ഓക്കെ, 5 മിനിറ്റിൽ നോക്കിയപ്പോൾ കണ്ടില്ലേ, ഒരൊറ്റ 5 മിനിറ്റിൽ അല്ലെങ്കിൽ ഒരു 10 മിനിറ്റിൻ്റെ ഉള്ളിലാണ് ഈ ഒരു സംഭവം നടന്നത്. കോയിൻ ലിസ്റ്റായ ആ ഒരൊറ്റ 1 അവറിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ഒരു 10-15 മിനിറ്റിൻ്റെ ഉള്ളിൽ ലിസ്റ്റായതിന് ശേഷം മൊത്തം ഡെവലപ്പർ ഒറ്റയടിക്ക് സെല്ല് ചെയ്ത് കഴിച്ചു. ഓക്കെ, അപ്പോൾ ഈ റഗ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഒരു സ്കാം നടത്തുന്ന ടോക്കണുകൾ എന്താണ് സത്യത്തിൽ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായി, സപ്ലയർ ഹോൾഡിംഗ് ആണെന്ന് മനസ്സിലായി. പിന്നെ ഒരു കേസ് പറയാനായിട്ടുള്ളത്, ഈ ഒരു ഡെവലപ്പർ റഗ് ചെയ്യാതെ ഹോൾഡ് ചെയ്തു എന്ന് വിചാരിക്കുക. അതായത് ഇയാൾ റഗ് ചെയ്തിട്ടില്ല, മീൻസ് ഇത് ഇങ്ങനെ ഹോൾഡ് ചെയ്തിട്ട് കണ്ടിന്യൂസ് ആളുകൾ മേടിച്ചിട്ട് ഇത് കണ്ടിന്യൂസ് ഇങ്ങനെ കയറിക്കൊണ്ടേ പോവുകയാണെന്ന് നിങ്ങൾ വിചാരിക്കുക. അപ്പോൾ അങ്ങനെ അത്രയും ലോങ് ടൈമിലോട്ട് അല്ലെങ്കിൽ ഒരു പീരീഡ് ഓഫ് ടൈമിലോട്ട് ഈ ഒരു ഡെവലപ്പർ ഒരിക്കലും ഹോൾഡ് ചെയ്യില്ല. അതിൻ്റെ റീസൺ എന്താണെന്ന് ഞാൻ പറയാം. കാരണം ഇതിങ്ങനെ ബൈയിങ് ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇയാൾക്കൊരു ട്വിറ്റർ പ്രൊഫൈലുണ്ട്. ഈ ട്വിറ്റർ പ്രൊഫൈൽ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കി നോക്കാം. ഓക്കെ, ഓപ്പൺ ചെയ്ത് വന്നു. അപ്പോൾ എന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ടോക്കൺ നല്ല രീതിയിൽ കയറിക്കൊണ്ടിരിക്കുന്നു, എല്ലാവരോടും ബൈ ചെയ്യണു, എല്ലാവരും പ്രൊഫൈൽ കയറി നോക്കണു. പക്ഷേ ഇതിനെക്കുറിച്ച് അറിയാവുന്നവർ ഓക്കെ, ഈ റഗ്ഗിങ് ചെയ്യാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ സപ്ലയറെ ഇത്ര ശതമാനം ഹോൾഡിങ് ഈ ഒരു ഡെവലപ്പർ ചെയ്യുന്നുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മളിനി പഠിക്കാൻ പോകുന്ന നിങ്ങൾക്കും അറിയാൻ പറ്റും, നിങ്ങൾക്കും ഇത് അറിയാൻ പറ്റും. അപ്പോൾ ഇത്തരം അറിവുള്ളവർ ഇതിനെക്കുറിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് ഈ ഒരു ട്വിറ്ററിൽ കുറേ കമൻറ്റുകളിൽ ഇതിനെക്കുറിച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായിരിക്കും, അതായത് സാധാരണ ഒന്നും അറിയാതെ ബൈ ചെയ്യുന്നവർ ഇത്തരം കമൻറ്റുകൾ കണ്ടിട്ട് പേടിച്ചിട്ട് വേഗം സെല്ല് ചെയ്ത് എക്സിറ്റ് ആവാൻ നോക്കും. അപ്പോൾ ആ ഒരു ടൈം കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഡെവലപ്പർ ലിസ്റ്റ് ചെയ്ത് കുറച്ച് ഒരു ലിമിറ്റഡ് ടൈം കഴിയുമ്പോഴേക്കും ഒറ്റയടിക്ക് അത് സെല്ല് ചെയ്ത് കളയുന്നത്. കാരണം അയാൾ ഡെവലപ്പർ അത് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു സമയം കൊണ്ട് തന്നെ എല്ലാവരും ഇത് മനസ്സിലാക്കും. കാരണം കുറേ നല്ല രീതിയിൽ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ അവരൊക്കെ ഇത് നോക്കിയിട്ട് ഇതിൻ്റെ സ്കാമിനെ കുറിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് ഇവിടെ ട്വിറ്ററിലോ അല്ലെങ്കിൽ ഏത് വഴിക്കാണോ ഇവരോട് പറയാൻ പറ്റുക അതുപോലെ ആളുകളോടൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും അത് സെല്ല് ചെയ്ത് സെല്ല് ചെയ്ത് ഒഴിവാകുമ്പോൾ എന്താ സംഭവിക്കുക, ഡെവലപ്പറിൻ്റെ കാശ് പോകും. കാരണം ഡെവലപ്പർ അത് 90% ഹോൾഡ് ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ളവരൊക്കെ അത് സെല്ല് ചെയ്ത് താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ ഡെവലപ്പർ അത് ക്രിയേറ്റ് ചെയ്യാൻ, ആ ഒരു ടോക്കൺ ക്രിയേറ്റ് ചെയ്യാനും ബൈ ചെയ്യാനും 90% സപ്ലൈ ഹോൾഡ് ചെയ്ത് ആ ഒരു ട്രാൻസാക്ഷൻസ് ഫീസുകളൊക്കെ ആ ഒരു ഫണ്ട്, കുറച്ച് ഫണ്ട് ഡെവലപ്പർക്ക് ചിലവായിട്ടുണ്ടാവും, ആ ഒരു ഫണ്ട് ലോസ് വരും. അപ്പോൾ ഡെവലപ്പർക്ക് അത് എപ്പോഴും നഷ്ടം ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ഡെവലപ്പർ വേഗം തന്നെ കുറച്ച് കയറി ഡെവലപ്പർക്ക് അത്യാവശ്യം പ്രോഫിറ്റ് ഉണ്ട് എന്ന് മനസ്സിലാക്കിയ ഒരു സിറ്റുവേഷൻ ആ ഒരു ടൈമിലെത്തുമ്പോൾ ആ ഒരു പോയിന്റിൽ ഒറ്റയടിക്ക് സെല്ല് ചെയ്യും. ആ ഒരു പോയിന്റ് അധിക സമയം കൊണ്ടൊന്നല്ല, നമ്മുടെ ഡെക്സിൽ ഒരു ടോക്കൺ ക്രിയേറ്റ് ആകുമ്പോൾ തന്നെ കുറേ പേര് സ്നൈപ്പിംഗ് ചെയ്ത് ബൈ ചെയ്യുന്ന ഒരു ടേമുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നമ്മുടെ പ്ലേലിസ്റ്റ് വീഡിയോകൾ കണ്ടിട്ടുള്ളവർക്കാണെങ്കിൽ അറിയാം.
അറിയാം, കോയിൻ ക്രിയേറ്റ് ചെയ്ത് അപ്പം തന്നെ മേടിക്കുന്നവർ കുറേ പേരുണ്ട്. അതായത് നേരത്തെ മേടിച്ച് ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതായത് അവർ വലിയ ഫണ്ടൊന്നും ആയിരിക്കില്ല, അവർ $1 കൊണ്ടോ $2 കൊണ്ടൊക്കെ ആവും ബൈ ചെയ്യുക. അവരുടെ ക്യാപിറ്റൽ ചിലപ്പോൾ $10,000 ആവും. അപ്പോൾ അവരെല്ലാ കോയിനുകളും ഇങ്ങനെ മേടിച്ചുകൊണ്ടേയിരിക്കും. അതായത് ഏതെങ്കിലും ഒരു കോയിനൊക്കെ നല്ല രീതിയിൽ ഹൈ പ്രൈസിലോട്ട് കയറുമ്പോൾ അവർക്ക് നല്ല വലിയ റിട്ടേൺ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവരുണ്ട്. സാധാരണ ഇത് കയറി പോകുന്നത് കണ്ടിട്ട് അതിൻ്റെ ശതമാനം അങ്ങനെ കയറി പോകുന്നത് കണ്ടിട്ടൊക്കെ കുറേ പേര് ബൈ ചെയ്യുന്നവരുണ്ടാവും. അതുപോലെ ഇത് ട്രെൻഡിങ്ങിലോട്ട് കയറുന്നത് കണ്ടിട്ട് ബൈ ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു 5-10 മിനിറ്റിനുള്ളിൽ സംഭവങ്ങൾ ഇതുപോലെ ഞാൻ ഈ പറഞ്ഞ പോലെ കാര്യങ്ങൾ നടക്കുമ്പോൾ ആളുകൾ കുറേ പേര് ഇത് ബൈ ചെയ്യും. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നല്ലൊരു പ്രോഫിറ്റ് ഡെവലപ്പർക്ക് കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് കാണുമ്പോൾ അപ്പോൾ തന്നെ ഈ മൊത്തം ക്വാണ്ടിറ്റി സെല്ല് ചെയ്യും. അതായത് റഗ് പുൾ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലായി എന്താണ് ഡെവലപ്പർ ഇത് പെട്ടെന്ന് ഇത് റഗ് ചെയ്യുന്നതെന്നൊക്കെയുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ ഈ ഡെവലപ്പർ എങ്ങനെയാണ് ഇത് റഗ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതായത് ഈ സപ്ലയറെ വലിയൊരു ശതമാനം അയാൾ ഹോൾഡ് ചെയ്തിട്ടാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഇനി ഈ ഒരു സപ്ലയറെ ഓക്കെ, ഇപ്പോൾ ഞാൻ ഈ പറയുന്നതൊക്കെ തിയറികളാണ്. നമുക്ക് പ്രാക്ടിക്കൽ ക്ലാസ്സിലോട്ട് കടക്കുമ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ലൈവായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ തിയറി കുറച്ച് പറഞ്ഞിട്ട് നമ്മുടെ ഈ തിയറി മൊത്തം ഇതോടെ നമ്മൾ നിർത്താണ്. ടോട്ടൽ സപ്ലയറെ 90% ഞാൻ ഹോൾഡ് ചെയ്യണമെന്ന് പറഞ്ഞു ഡെവലപ്പർ. അതുപോലെ 80% ഹോൾഡ് ചെയ്യുന്ന ഡെവലപ്പർ ഉണ്ട്, 70% ഹോൾഡ് ചെയ്യുന്ന ഡെവലപ്പർ ഉണ്ട്. അപ്പോൾ ഇത്തരം ഹോൾഡ് ചെയ്യുന്ന ഡെവലപ്പേഴ്സൊക്കെ മോശമാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം വലിയ വലിയ എക്സ്ചേഞ്ച്, നമ്മുടെ കുക്കോയിൻ ആയിക്കോട്ടെ, കോയിൻ ബേസ് ആയിക്കോട്ടെ, ബൈനാൻസ് ആയിക്കോട്ടെ, ഇത്തരം വലിയ എക്സ്ചേഞ്ചുകളിൽ വരെ ലിസ്റ്റ് ആവുന്ന ടോക്കണുകൾ പലതും 70%, 60%, 50% ഒക്കെ ഡെവലപ്പേഴ്സ് ഹോൾഡ് ചെയ്യുന്നുണ്ട്. അതായത് കമ്പനി ഹോൾഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരിക്കലും ഈ ഒരു ഡെവലപ്പർ ഇത്ര ശതമാനം ഹോൾഡ് ചെയ്യുന്നത് കൊണ്ട് ഇതൊരു സ്കാമിങ് നടത്താൻ ചാൻസ് ഉണ്ട് എന്ന് നമുക്ക് 100% പറയാനും പറ്റില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഇതൊക്കെ ഫിൽട്ടർ ഇങ്ങനെയൊക്കെ കണ്ടുപിടിക്കാന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അതിന് മുന്നേ ഉള്ള കാര്യങ്ങൾ പറയാണ്. ഇത് മൊത്തം സപ്ലൈ ഒരു 90% ആയിക്കോട്ടെ, 80% ആയിക്കോട്ടെ, 50% ആയിക്കോട്ടെ, ഇതൊക്കെ ഡെവലപ്പർ ഹോൾഡ് ചെയ്യുന്നുണ്ട് എന്നതുകൊണ്ട് മാത്രം ആ ഒരു ടോക്കൺ ഭയങ്കര ഡേഞ്ചറാണ്, ഇത് ബൈ ചെയ്ത് കഴിഞ്ഞാൽ കാശ് പോകുമെന്ന് പറയാനും പറ്റില്ല. കാരണം ഞാൻ കുറച്ച് എക്സാമ്പിളുകൾ കാണിച്ചു തരാം നിങ്ങൾക്ക്. എന്തിനേറെ പറയും, നമ്മുടെ കോയിൻ മാർക്കറ്റ് ക്യാപ്പിൽ ടോപ്പ് ട്രെൻഡിങ് ഇപ്പോൾ XRP നല്ല രീതിയിൽ കയറി വരുന്നുണ്ട്, അവരുടെ ETF approval വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നല്ല രീതിയിൽ പ്രൈസ് കയറി വരുന്നുണ്ട്. അപ്പോൾ ഇത്തരം കയറി വരുന്ന നമ്മുടെ ടോപ്പ് റാങ്കിങ്ങിൽ മൂന്നാം സ്ഥാനത്ത് ബിറ്റ് കോയിൻ ഇതീറിയും കഴിഞ്ഞിട്ടുള്ള XRP മൂന്നാം സ്ഥാനത്ത് കിടക്കുന്ന ഈ ഒരു ടോക്കണിൻ്റെ സപ്ലൈ നമുക്കൊന്ന് നോക്കി നോക്കാം. 100 ബില്യൺ സപ്ലൈ XRPയുടെ മാക്സിമം സപ്ലൈയിൽ കിടക്കുന്നുണ്ട്. അതിൽ എത്രയാണ് സർക്കുലേറ്റിംഗ് ചെയ്യുന്നത് നിങ്ങളൊന്ന് നോക്കി നോക്കിയാൽ 57% മാത്രമാണ് പുറത്തേക്ക് ലിക്വിഡിറ്റി പ്രൊവൈഡ് ചെയ്തിട്ടുള്ളൂ. അതായത് സർക്കുലേറ്റിങ്ങിന് വിട്ടുകൊടുത്തിട്ടുള്ളൂ. ബാക്കി 43% കമ്പനിയുടെ കയ്യിൽ തന്നെയാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ട് കമ്പനി ഈ സപ്ലൈയുടെ മേജർ പോർഷൻ ഹോൾഡ് ചെയ്യണു എന്ന് വിചാരിച്ചിട്ട് ഇതൊരു ഭയങ്കര സ്കാമിങ്ങോ ഒരു മോശം പ്രൊജക്റ്റ് ആണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ കണ്ടിട്ട് ഈ നമ്മുടെ ഡെക്സിൽ ചൂഷണം ചെയ്യണം. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അതായത് ആ ഒരു അവസരം മുതലെടുക്കണം. അതായത് റഗ് ചെയ്യണു അല്ലെങ്കിൽ ഡെവലപ്പർ ഹോൾഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ആരും പേടിക്കേണ്ടതായിട്ടില്ല എന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഡെവലപ്പേഴ്സ് ഇതുപോലെ ടോക്കൺസ് ക്രിയേറ്റ് ചെയ്യും. അപ്പോൾ എല്ലാവരും ഇതുപോലത്തെ കാര്യങ്ങൾ കണ്ടുകൊണ്ട് ഇത് ഹോൾഡ് ചെയ്യാനും തയ്യാറാവുന്നവരും കുറേ പേരുണ്ട്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് അവർ റഗ് ചെയ്യുന്നുണ്ട്. അതായത് സ്കാമിങ് നടത്തുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ തന്നെ വരുന്ന നല്ല നല്ല ടോക്കൺസുകളുണ്ട്. ഈ ഒരു ടോക്കണും ഇതേപോലെ തന്നെ ഡെവലപ്പേഴ്സ് ഹോൾഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് കണ്ടിട്ട് പേടിച്ചിട്ട് നമുക്കത് അവോയ്ഡ് ചെയ്യാനും പറ്റില്ലല്ലോ. അതിങ്ങനെയൊക്കെ നമുക്ക് അത്തരം കോയിനുകൾ മാത്രം ഈ ഒരു ഡെവലപ്പർ നല്ലതാണെന്ന് മനസ്സിലാക്കിയിട്ട് അത്തരം കോയിൻസുകൾ അല്ലെങ്കിൽ ആ ഒരു പ്രൊജക്റ്റ് നല്ലതാണെന്ന് മനസ്സിലാക്കിയിട്ട് അത്ര ടോക്കൺസ് മാത്രം എങ്ങനെ ബൈ ചെയ്യാന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഞാനിവിടെ എക്സാമ്പിളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. ഡെവലപ്പർ അങ്ങനെ ഹോൾഡ് ചെയ്യുന്നതുകൊണ്ട് മേജർ പോർഷൻ ആ ഒരു സപ്ലയറെ ഹോൾഡ് ചെയ്യുന്നത് കൊണ്ട് കംപ്ലീറ്റ്ലി ഇത് സ്കാം ആണെന്നോ നമുക്ക് ഇതിൽ ലോസ് വരുന്നോ പേടിക്കേണ്ടതായിട്ടില്ല. പക്ഷേ ഇങ്ങനെയും കുറേ കാര്യങ്ങൾ ഇവിടെ ഉണ്ടെന്ന് ഞാൻ കാണിച്ചു തരാണ്. എന്തിനേറെ പറയുന്നു, നമ്മളിവിടെ റേഡിയത്തിൽ നമ്മൾ ഏത് എക്കോസിസ്റ്റമാണ് ചൂസ് ചെയ്യുന്നത്, സൊളാന എക്കോസിസ്റ്റമാണെന്ന് ഞാൻ പറഞ്ഞു. ഈ ഒരു സൊളാന പോലും ടോട്ടൽ സപ്ലൈ മാത്രമേ അവരിവിടെ കാണിച്ചിട്ടുള്ളൂ. അതിൻ്റെ സർക്കുലേറ്റിംഗ് ഇത് അവിടെ കാണിച്ചിട്ടുണ്ട്. 589 മില്യൺ സൊളാനോൻ്റെ സപ്ലൈ ഉണ്ട്. അതുപോലെ സർക്കുലേറ്റിങ്ങിൽ 475% കൊടുത്തിട്ടുണ്ട്. ഏകദേശം കുറച്ച് ശതമാനം മാത്രമാണ് അവർ ഹോൾഡ് ചെയ്യുന്നുള്ളൂ. പക്ഷേ എന്നിരുന്നാൽ പോലും ഇവർക്കിവിടെ മാക്സിമം സപ്ലൈ ഇല്ല. അതായത് ഈ സൊളാനോ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു കറൻസി എത്ര വേണമെങ്കിലും കമ്പനിക്ക് തന്നെ പ്രിൻറ്റ് ചെയ്യാനുള്ള ഒരു പെർമിഷൻ ഇപ്പോഴും ഉണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ ടോട്ടൽ സപ്ലൈ മാക്സിമം സപ്ലൈ എന്നുള്ളൊരു ടൈമിൽ മാക്സിമം സപ്ലൈ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടൈം തന്നെ ഇവിടെ ഇല്ല. അപ്പോൾ ഡെക്സിൽ നമ്മൾ പറഞ്ഞ കാര്യം എന്താണ്, ഒരു ഫിക്സഡ് സപ്ലൈ ഉള്ള ടോക്കണുകളുടെ ഒരു വലിയൊരു പോർഷൻ ഡെവലപ്പർ ഹോൾഡ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇത്തരം സ്കാം നടത്തുന്ന ഡെവലപ്പേഴ്സ് ഒരു ഫിക്സഡ് സപ്ലൈ അല്ല, അവർക്ക് എത്ര സപ്ലൈ വേണമെങ്കിലും കൂട്ടാൻ പറ്റും. അങ്ങനെയും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രത്തോളം അതിൽ റിസ്ക് ഉണ്ട്. ഇത്തരം റിസ്കുകളെയാണ് നമ്മൾ പറയുക മിൻറ്റബിൾ ടോക്കൺ എന്ന്. അതായത് നമുക്കിതൊക്കെ അറിയാൻ പറ്റും. ഇതൊക്കെ നമുക്ക് കണ്ടുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് മിൻറ്റബിൾ ആണോ, അതായത് ടോക്കണിൻ്റെ സപ്ലൈ പ്രിൻറ്റ് ചെയ്ത് ഇൻക്രീസ് ചെയ്യാൻ പറ്റുമോ, അതോ അതൊരു ലോക്കഡായിട്ട് ഫിക്സ് ചെയ്തിട്ട് അവർ പറഞ്ഞതുപോലെ ഇതൊരു സത്യമായിട്ടുള്ള കാര്യമാണോ എന്നൊക്കെ നമുക്കറിയാൻ പറ്റും. അതൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ കുറച്ച് തിയറികളൊന്ന് പറഞ്ഞിട്ട് അതിലോട്ട് കടക്കുമ്പോഴാണ് നിങ്ങൾക്ക് അതൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പോൾ സൊളാനോ ഇത്രയും വലിയ റിസ്കിൽ നിൽക്കുന്നുണ്ട്, XRP ഇത്രയും വലിയ റിസ്കിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇത്തരം റിസ്കുകൾ കൊണ്ട് ഇതൊരു മോശം കോയിനാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കണ്ടില്ലേ, XRP മൂന്നാം സ്ഥാനത്ത് എടുക്കുന്നുണ്ട്, അഞ്ചാം സ്ഥാനത്താണ് സൊളാനോ കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ അതും കൂടി പറയുകയാണ്. അപ്പോൾ നിങ്ങൾ അതുകൊണ്ട് പേടിച്ചിട്ട് മാത്രം ഒരു ടോക്കൺ മേടിക്കാണ്ടും ഇരിക്കാൻ പാടില്ല. കാരണം അതും മേടിക്കേണ്ടതായിട്ടുണ്ട്. ടോക്കണിൻ്റെ സപ്ലൈ വരെ 90% ഡെവലപ്പറിൻ്റെ കയ്യിൽ ഇരുന്നാൽ പോലും നമ്മളത് മേടിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതൊക്കെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് പറഞ്ഞു എന്നുള്ളൂ. നമ്മൾ പഠിക്കുമ്പോൾ എല്ലാ അതിൻ്റെ വശങ്ങളും പഠിച്ചിട്ട് വേണം ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു ഈ pump.fun വഴി ടോക്കണുകൾ ക്രിയേറ്റ് ചെയ്യുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്താണെന്നൊക്കെ പറഞ്ഞു. ചിലവ് കുറവാണ്, പിന്നെ നല്ല രീതിയിൽ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ഒരു ഇൻഫ്ലുവൻസർ ആണെന്നുണ്ടെങ്കിൽ വലിയ എമൗണ്ടിന് ചിലവില്ലാതെ തന്നെ നല്ല രീതിയിൽ ഹൈപ്പിലോട്ട് ക്രിയേറ്റ് ചെയ്തിട്ട് അത് നമ്മുടെ ഡെക്സിലോട്ട് ഫ്രീ ആയിട്ടുള്ള ലിസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനതിനെ പറ്റിയിട്ട് പറഞ്ഞു. കാരണം ഈ pump.fun വഴിയാണ് ഒരുവിധം എല്ലാ ടോക്കൺസുകളും ഇപ്പോൾ കൂടുതലും ഡെക്സിലോട്ട് വരുന്നതും എക്സ്ചേഞ്ചുകളിലോട്ടും വരുന്നതും. അതുകൊണ്ട് നമുക്കിത് അവോയ്ഡ് ചെയ്യാൻ പറ്റാത്തൊരു പാർട്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ റഗ് ചെയ്യുമ്പോൾ എന്താണ് ഡെവലപ്പർ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു. അതായത് ടോക്കൺ ക്രിയേറ്റ് ചെയ്ത് ആ ഒരു കുറച്ച് സമയം കൊണ്ട് തന്നെ സ്കാം നടത്തും. ഓക്കെ, പിന്നെ നമുക്ക് ഇവിടെ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ XRP on Solana എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടോക്കണിനെ കുറിച്ച് പറഞ്ഞത്. XRP അല്ല, ആക്ച്വലി സൊളാന എക്കോസിസ്റ്റത്തിൽ അതിൻ്റെ പേരിലൊരു ടോക്കൺ ക്രിയേറ്റ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നലെയാണ് ആ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്തത്. ഏകദേശം 24 മണിക്കൂറൊക്കെ ആവുന്നേ ഉള്ളൂ. അതിനുശേഷം ഈ ഒരു ടോക്കൺ ഏകദേശം ഈ ഒരു റേഞ്ചിലാണ് നിന്നതെന്ന് വിചാരിക്കുന്നു. അതിനുശേഷം നല്ല രീതിയിലൊന്ന് കയറി ഏകദേശം ഒരു 150% ഇത് കയറിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ സീറ്റോഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടോക്കണെ പറ്റിയിട്ട് പറഞ്ഞു. ഈ ഒരു ടോക്കൺ ഏകദേശം നമ്മൾ ഇന്നലെ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏകദേശം എനിക്ക് കറക്റ്റായിട്ട് ആ ഒരു ടൈം പീരീഡ് ഓർമ്മയില്ല, ഏകദേശം ഈ ഒരു പൊസിഷനിലാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. അതിനുശേഷം ഇത്രയും ഒരു 88% ഇത് ക്രാഷും വന്നിട്ടുണ്ട്. കണ്ടില്ലേ, 88% ക്രാഷ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ റഗ് ചെയ്യുന്ന അല്ലെങ്കിൽ സ്കാം നടത്തുന്ന ടോക്കണുകൾ ഒരിക്കലും ഇത്തരത്തിലുള്ളൊരു മൂവ്മെൻ്റ് ആയിരിക്കില്ല. ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ 24 മണിക്കൂറിൽ ഏകദേശം 93% താഴെ പോയി. ഓക്കെ, അപ്പോൾ ഈ ഒരു ചാർട്ടിൻ്റെ ആ ഒരു പാറ്റേൺ, ആ ഒരു മൂവ്മെൻറ്റ് നിങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കാണിച്ചു തരുന്നത്. ഏകദേശം 1 അവർ ടൈം ഫ്രെയിമാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. കാൻഡിൽസ് 1 അവറിൻ്റെയാണ്. അതുപോലെ XRP എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ടോക്കൺ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു ചാർട്ടും 1 അവർ ടൈം ഫ്രെയിമിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഒന്ന് കയറി ഒന്ന് താഴ്ത്തിറങ്ങി, അതിനുശേഷം ഒന്ന് കൺസോളിഡേറ്റ് ചെയ്ത് വീണ്ടും കയറി താഴത്തോട്ട് വന്നു, വീണ്ടും കയറി ഓൾ ടൈം ഹൈ ഇവിടുത്തെ ബ്രേക്ക് ചെയ്ത് ഒന്ന് താഴത്തോട്ട് വന്നു, വീണ്ടും ഒന്ന് കയറി എല്ലാം ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ആയി വീണ്ടും താഴത്തോട്ട് ഒന്ന് കുറച്ച് ഒന്ന് റിജക്റ്റ് ചെയ്യാൻ നോക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഒരു നല്ല ടോക്കൺ ആണെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഞാനിതിൻ്റെ മൂവ്മെൻറ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നതാണ്. അതായത് ഒരു റഗ് ചെയ്യുന്ന അല്ലെങ്കിൽ സ്കാം നടത്തുന്ന ഒരു ടോക്കൺ ഒരിക്കലും ഇത്തരത്തിലുള്ളൊരു മൂവ്മെൻ്റ് ആയിരിക്കില്ല. അത് എത്തരത്തിലുള്ള മൂവ്മെൻ്റ് ആയിരിക്കും? അതിങ്ങനെ ടോക്കൺ ഒന്നിങ്ങനെ ക്രിയേറ്റ് ആയിട്ട് മുകളിലോട്ട് വന്നിട്ട് ഒറ്റയടിക്ക് താഴത്തോട്ട് വരുന്ന ഒരു മൂവ്മെൻറ്റ്, അതായത് സഡൻ ആയിട്ട് ഒരു ഞാൻ ഒന്നിനും കാണിച്ചു തരാം, ഒരു മൂവ്മെൻറ്റ് ഇങ്ങനെ വന്ന് മുകളിലോട്ട് പോയി ഒറ്റയടിക്ക് ഒരു താഴത്തോട്ടൊരു ക്രാഷ് ആയിരിക്കും നമുക്ക് കാണാം. അതായത് നമ്മൾ നേരത്തെ കാണിച്ച പോലെ ഇത്തരത്തിലുള്ള ഇതൊരു 5 മിനിറ്റ് ആണ് കേട്ടോ. 1 അവർ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും. കണ്ടില്ലേ, 1 അവറിൽ ജസ്റ്റ് ഒന്ന് പമ്പായി ആ ഒരു 1 അവറിൻ്റെ ഉള്ളിൽ തന്നെ ആ ഒരു ഡമ്പ് നടന്നു. ഇത് ഇങ്ങനെയായിരിക്കും നമ്മുടെ സ്കാമായിട്ടുള്ള അല്ലെങ്കിൽ റഗ് പുള്ള് ചെയ്യുന്ന ടോക്കണിൻ്റെ ഒരു ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നിങ്ങളൊരിക്കലും ഇത്തരം ടോക്കൺസുകൾ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഒരിക്കലും ടോക്കൺ ക്രിയേറ്റ് ചെയ്തിട്ട് കുറച്ച് മണിക്കൂറുകൾക്കുള്ളിലുള്ള ടോക്കൺസുകൾ മേടിക്കാണ്ടിരിക്കുക. മനസ്സിലായില്ലേ? അപ്പോൾ അത്തരം അങ്ങനെ ഒരു ഫിൽട്രേഷൻ നമ്മൾ നടത്തുമ്പോൾ തന്നെ ഇത്തരം സ്കാമുകൾ നമുക്ക് കുറേയൊക്കെ ഒഴിവായി പോകാൻ പറ്റും, കംപ്ലീറ്റ്ലി അല്ലെങ്കിലും. ഓക്കെ, അപ്പോൾ ഞാനതൊന്ന് ജസ്റ്റ് ഇവിടെ എടുത്ത് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ ഒരു ഹെൽത്തി മൂവ്മെൻറ്റ് എങ്ങനെയാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും. ഒരു കണ്ടിന്യൂസിലൊരു അപ് ട്രെൻഡ് ആയാൽ പോലും അതിൽ പല ഭാഗത്തും ഒരു റിജക്റ്റിങ്ങും ചെറിയ ചെറിയ ഒരു കൺസോൾട്ടേഷനൊക്കെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, നല്ല രീതിയിൽ കയറിപ്പോയി റഗ് പുള്ളൊന്നല്ല, റഗ് പുള്ളിങ് അതായത് സ്കാം നടത്താമെന്ന് വിചാരിച്ച് സ്കാം നടത്തുന്ന ഒരു ടോക്കൺ ആണെന്നുണ്ടെങ്കിൽ ഒറ്റയടിക്കുള്ളൊരു കണ്ടിന്യൂസ് ഒരു 3 റെഡ് ക്യാൻഡിൽ തന്നെ ഇതിൻ്റെ സ്റ്റാർട്ട് ചെയ്ത പ്രൈസിനേക്കാൾ താഴത്തോട്ട് പോയിട്ടുണ്ടാവും. പക്ഷേ ഇത് ഒരു ഹെൽത്തി മൂവ്മെൻ്റ് ആയിട്ട് തന്നെ താഴത്തോട്ട് വന്നു, ഒരു കൺസോൾട്ടേഷൻ നടന്നു, വീണ്ടും ഒന്ന് കയറി, വീണ്ടും താഴത്തോട്ട് വന്നു, ഇവിടെ കൺസോൾട്ടേറ്റ് ചെയ്തു, താഴത്തോട്ട് വന്നു, ഇവിടെ കൺസോൾട്ടേറ്റ് ചെയ്ത് ഈ ഒരു റേഞ്ചിൽ ക്രിയേറ്റ് ആയ ആ ഒരു പ്രൈസ് റേഞ്ചിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നതാണ് ഡയറക്റ്റ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്കാമാണ്, റഗ് പുള്ളാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അത് ഞാനൊരു എക്സാമ്പിളായിട്ട് നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഈ ഒരു ടോക്കണിൻ്റെ കാര്യം നമുക്ക് നോക്കി നോക്കാം. 1 അവർ ടൈം ഫ്രെയിം തന്നെയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മൂവ്മെൻറ്റ് നിങ്ങൾ കണ്ടില്ലേ, ഇവിടെ ഈ ഒരു സ്റ്റാർട്ട് ചെയ്ത് മുകളിലോട്ട് പോയി, അതിനുശേഷം സ്റ്റാർട്ട് ചെയ്ത ആ ഒരു പ്രൈസിലോട്ട് തന്നെ അത് ക്രാഷ് പോലെ താഴത്തോട്ട് വന്നു. വീണ്ടും അവിടെ ഒരു ഹൈ ക്രിയേറ്റ് ചെയ്തു, ഇങ്ങനെ കണ്ടിന്യൂസിൽ പോയി ഏകദേശം 1.2 മില്യൺ മാർക്കറ്റ് ക്യാപ്പിൻ്റെ അവിടേക്ക് വന്നു, താഴത്തോട്ട് വന്നു, എന്നിട്ട് വീണ്ടും താഴത്തോട്ട് വന്നു. അങ്ങനെ ഇറങ്ങി ഇറങ്ങി നോക്കി നോക്കി ഇത് വീണ്ടും ഇതിൻ്റെ സ്റ്റാർട്ട് ചെയ്ത ആ ഒരു പ്രൈസിലോട്ട് വന്നു, വീണ്ടും കയറി വീണ്ടും താഴത്തോട്ട് വന്നു, കണ്ടില്ലേ? അപ്പോൾ ഞാൻ ചാർട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചുരുക്കി കാണിക്കുകയാണ്. വീണ്ടും താഴത്തോട്ട് വന്നു. അതിനുശേഷം നോക്കിയാൽ ഇവിടുത്തെ ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ആയി, ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്തു. അതിനുശേഷം നല്ല രീതിയിൽ 2 മില്യൺ വരെ വന്ന ആ ഒരു ടോക്കൺ 5.7 മില്യൺ മാർക്കറ്റ് ക്യാപ്പിലോട്ട് വന്നു, വീണ്ടും താഴത്തോട്ട് വന്നു. അങ്ങനെ ഇത് ഞാൻ പറഞ്ഞു വന്നത് ഇത് എന്തിനാണ് ഇങ്ങനെ കാണിച്ചു തന്നതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഹെൽത്തി മൂവ്മെൻറ്റ്, അതായത് സ്കാം അല്ലാണ്ടുള്ള ഒരു ഹെൽത്തി മൂവ്മെൻ്റ് ആയിട്ടുള്ള ഒരു ചാർട്ട് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ച് തന്നതാണ്. അതായത് നിങ്ങൾക്ക് ഇനി ചാർട്ട് കാണുമ്പോൾ പെട്ടെന്ന് തന്നെ സ്കാമായിട്ട് റഗ് പുള്ള് ചെയ്യാൻ പോകുന്ന കോയിനുകൾ എങ്ങനെ കണ്ടുപിടിക്കാം, വെറും ചാർട്ട് ജസ്റ്റ് നിങ്ങൾ നോക്കിയിട്ടാണ് നിങ്ങൾക്ക് കാര്യങ്ങൾ പഠിക്കാനായിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിപ്പോൾ ലൈവായിട്ടുള്ള ഓരോ ടോക്കണുകളുടെ എക്സാമ്പിളുകളായിട്ട് കാണിച്ചു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി ഇതൊരു ഹെൽത്തി മൂവ്മെൻറ്റ് തന്നെയായിരുന്നു. താഴത്തോട്ട്, അതായത് എവിടെ നിന്നാണ് തുടങ്ങി ആ ഒരു ഭാഗത്തോട്ട് തന്നെ വന്നു. അതിനുശേഷം ഇവിടെ കുറച്ച് ദിവസം കൺസോൾട്ടേറ്റ് ചെയ്തു, നല്ല രീതിയിൽ തിരിച്ച് നല്ല രീതിയിലുള്ള ഓൾ ടൈം ഹൈ ഒക്കെ ബ്രേക്ക് ചെയ്തിട്ട് ഏകദേശം ഇവിടുന്ന് അത് ഏകദേശം എത്ര ശതമാനം, 2300% മീതെ അത് കയറിപ്പോയി. അപ്പോൾ ഒരു ഹെൽത്തി മൂവ്മെൻ്റ് ആയിട്ടുള്ള ചാർട്ട് എങ്ങനെയാണെന്ന് മനസ്സിലായി. അതുപോലെ സ്കാം നടത്തുന്ന ടോക്കൺസുകൾ സഡനായിട്ട് ഒരു കുറച്ച് സമയത്തിനുള്ള മാക്സിമം ഒരു 5-6 മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ അത് നല്ല രീതിയിൽ ക്രാഷായിട്ട് പോയിട്ടുണ്ടാവും. അപ്പോൾ ഇത്തരം സ്കാമായിട്ടുള്ള കോയിനുകൾ നിങ്ങൾക്ക് ഒറ്റയടിക്ക് എങ്ങനെ ഫിൽട്ടർ ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരേ ഒരു വഴിയുള്ളൂ. ഈ ഒരു ഫിൽറ്ററിൽ നിങ്ങൾ ഫസ്റ്റ് വരിക. അതിനുശേഷം പെയർ ഏജ് ഉണ്ട്. പെയർ ഏജ് അതായത് എത്ര മണിക്കൂർ ടോക്കൺ ക്രിയേറ്റ് ആയിട്ടുണ്ടാവും. നിങ്ങൾ മിനിമം നിങ്ങൾ അത്രയ്ക്കധികം സേഫ് ആവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം ഒരു 50 മണിക്കൂർ വയ്ക്കുക. 50 മണിക്കൂർ എന്ന് പറയുമ്പോൾ ഏകദേശം 48 മണിക്കൂറാണ് 2 ദിവസം. 2 ദിവസം കഴിഞ്ഞ് കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടുള്ള ടോക്കൺസുകൾ എനിക്ക് കണ്ടാൽ മതി എന്നുള്ളൊരു കണ്ടീഷൻ നിങ്ങൾ നിർബന്ധമായിട്ട് ഇവിടെ അപ്ലൈ ചെയ്യുക. അതായത് നമ്മൾ പറഞ്ഞു റഗ് പുള്ള് ചെയ്യുന്ന ടോക്കണുകളൊക്കെ 1 മണിക്കൂർ, 2 മണിക്കൂർ, 3 മണിക്കൂറിനുള്ളിൽ നടക്കും. ഇൻ കേസ് നമ്മൾ കുറച്ചുകൂടി അധികം സേഫ് ആക്കാൻ വേണ്ടിയിട്ട് 2 ദിവസം പിടിച്ചു, നമുക്ക് 2 ദിവസം കഴിഞ്ഞിട്ടുള്ള ടോക്കണുകൾ മതി. ഓക്കെ, 2 ദിവസം എന്ന് പറയുന്നത് വളരെ വലിയ ടൈം പീരീഡ് ഒന്നുമല്ല, വളരെ ചെറിയൊരു ടൈം പീരീഡാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഒറ്റയടിക്ക് നമുക്ക് ആ ഒരു ഫിൽറ്റർ ഇട്ടപ്പോൾ മനസ്സിലായി ആ റഗ് പുള്ള് ചെയ്യാനുള്ള ചാൻസുകളുള്ള എല്ലാ ടോക്കണുകളും അങ്ങോട്ട് നമ്മൾ മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള ടോക്കൺസുകൾ മാത്രം വന്നു. അപ്പോൾ ഇതിൽ ഫസ്റ്റ് ഒരു റാങ്കിൽ പാരറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ടോക്കൺ ഇവിടെ കിടക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്നൊരു ന്യൂ ടാബിൽ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ട്, ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. 285 ആണ് ഇതിൻ്റെ 2.75 ലക്ഷം ആണ് ഇതിൻ്റെ മാർക്കറ്റ് ക്യാപ്പ്. അതായത് ഒരു 1 മില്യൺ എത്തിയിട്ടില്ല. അതിനുശേഷം നിങ്ങൾക്ക് ഇതിൻ്റെ ചാർട്ട് കാണാം. 1 അവറാണ് ടൈം ഫ്രെയിം ഇട്ടിരിക്കുന്നത്. നല്ല രീതിയിൽ കയറിപ്പോയി, കറക്റ്റ് കയറിപ്പോയി, നല്ല രീതിയിൽ താഴത്തോട്ട് വന്നു, വീണ്ടും കയറിപ്പോയി, വീണ്ടും താഴത്തോട്ട് വന്നു, കണ്ടില്ലേ? ഇങ്ങനെ വീണ്ടും കയറി താഴത്തോട്ട് പോവുക. ഇങ്ങനത്തെ ഒരു മൂവ്മെൻറ്റ് ഒരിക്കലും റഗ് ചെയ്യുന്ന ഒരു ടോക്കണുകൾ നമുക്ക് കാണൽ വളരെ ചാൻസ് കുറവായിരിക്കും. അതിനുശേഷം നോക്കിയാൽ എല്ലാം താഴത്തോട്ട് വന്നു, അത്രയും രീതിയിൽ താഴത്തോട്ട് വന്നു. ഈ ഒരു സ്റ്റാർട്ട് ചെയ്ത ആ ഒരു പ്രൈസിൽ തന്നെ ഒന്ന് കൺസോൾഡേറ്റ് കുറേ ദിവസം ചെയ്തു. അതിനുശേഷം വീണ്ടും നല്ല രീതിയിൽ കയറി. അപ്പോൾ ഈ ഒരു കൺസോൾട്ടേഷനിലൊക്കെ മേടിച്ചവർക്ക് ഏകദേശം എത്ര ശതമാനം കിട്ടി? 700% ക്യാപിറ്റൽ പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അവർ ആ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ടിൻ്റെ 700% എന്ന് പറയുമ്പോൾ 7 മടങ്ങ് പ്രോഫിറ്റ് അവർക്ക് കിട്ടിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ടുള്ള മൂവ്മെൻറ്റുകൾ മനസ്സിലാക്കാൻ നിങ്ങൾ ഇത്തരത്തിൽ ചാർട്ട് നോക്കാൻ പഠിക്കുക. അതുപോലെ തന്നെ ഫിൽറ്ററുകളിൽ നിങ്ങൾ മെയിനായിട്ട് ഈ ഒരു പെയറിൻ്റെ ഏജ് ഒരു 50 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 24 മണിക്കൂർ എബോവ് ഇട്ടിട്ട് നിങ്ങൾ ടോക്കൺസുകൾ നോക്കിയിട്ട് നിങ്ങളുടേതായ രീതിയിൽ ബൈ ചെയ്യുക. ഇപ്പോഴും ഞാൻ പറയുന്നു, നിങ്ങളിപ്പോൾ പോയി ബൈ ചെയ്യരുത്. കാരണം നമ്മുടെ ഈ ഒരു സീരീസ് കംപ്ലീറ്റ് ആവട്ടെ. നിങ്ങൾക്ക് ഓരോന്ന് കാണുമ്പോഴും ഭയങ്കര ത്രില്ലായിട്ട് ഇപ്പോൾ പോയി മേടിക്കരുത്. കാരണം നമ്മുടെ വരും വീഡിയോകളിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇനിയും പഠിപ്പിച്ച് തരാനായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പഠിച്ചതിന് ശേഷം മാത്രം വേണം നമ്മളൊരു ടോക്കൺ ബൈ ചെയ്തിട്ട് പ്രോഫിറ്റിൽ നല്ല രീതിയിൽ നമുക്ക് സക്സസ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇതിൻ്റെ തിയറികളാണ് പറഞ്ഞത്. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ക്ലാസ് മുതൽ നമുക്കിതൊക്കെ ലൈവായിട്ട് ഈ ഒരു ഡെവലപ്പർ ബൈ ചെയ്ത് അല്ലെങ്കിൽ ടോക്കൺ ക്രിയേറ്റ് ചെയ്യുന്നതും അതുപോലെ തന്നെ എത്ര ശതമാനം അയാൾ ഹോൾഡ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ എത്ര ശതമാനം അയാൾ മറ്റുള്ള വാലറ്റുകളിലേക്ക് അയാൾ സ്പ്ലിറ്റ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളും അതിനെ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ലൈവായിട്ട് സ്ക്രീനിൽ കാണിച്ചു തരും. അത് തിയറികളായിരിക്കില്ല, ഫുൾ ലൈവ് സ്ക്രീൻ വഴി ഞാൻ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഞാൻ ഫുള്ള് കാണിച്ചു തരുന്നൊരു ക്ലാസ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൻ്റെ ഇമ്പോർട്ടൻറ്റ് വളരെ വലുതാണ്. കുറേ കാര്യങ്ങൾ നമ്മളിവിടെ പറഞ്ഞു. ഇതൊക്കെ നിങ്ങൾ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്തിട്ട് ഈ ഒരു വീഡിയോ മനസ്സിലായില്ലെങ്കിൽ ഒന്നോ രണ്ടോ വട്ടം റിപ്പീറ്റ് ചെയ്തിട്ട് കാണുക, കേൾക്കുക. അപ്പോൾ നിങ്ങൾക്ക് കുറേ കൂടി കാര്യങ്ങൾ ക്ലിയർ ആവും. അപ്പോൾ നെക്സ്റ്റ് എപ്പിസോഡിൽ നിങ്ങൾക്ക് ഇതിൽ പറഞ്ഞ ഒരുവിധം എല്ലാ കാര്യങ്ങളും ക്ലിയർ ആവും. കാരണം ലൈവായിട്ടുള്ള സ്ക്രീനിൽ ചാർട്ടിൽ അതുപോലെ നമ്മൾ ഈ ഒരു ഡെവലപ്പർ ചെയ്തതിനെ പറ്റിയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അതെങ്ങനെയൊക്കെ കണ്ടുപിടിക്കുക എന്നുള്ള ട്രിക്കുകളും വഴികളൊക്കെ ഞാൻ പറഞ്ഞു തരാം ഗൈസ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റി, നിങ്ങൾക്ക് നല്ല രീതിയിൽ ഹെൽപ്ഫുള്ളായിരുന്നുണ്ടെങ്കിൽ മറക്കാണ്ട് നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നെക്സ്റ്റ് എപ്പിസോഡ് മുതലായിരിക്കും നമ്മുടെ മെയിനായിട്ടുള്ള കാര്യങ്ങളിലോട്ട് നമ്മൾ വീണ്ടും കടക്കുന്നത്. ഓരോ എപ്പിസോഡുകളും നമ്മൾ മെയിനായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടിന്യൂസ്ലി സ്റ്റെപ്പായിട്ട് തന്നെ കണ്ടിട്ട് പോകുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഗൈസ്. അപ്പോൾ അത്രയ്ക്ക് തന്നെയുള്ളൂ ഈ ഒരു വീഡിയോയിൽ കവർ ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് എപ്പിസോഡിൽ കൂടുതൽ കാര്യങ്ങളായിട്ട് ഞാൻ വീണ്ടും വരാം ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ബൈ.